നമസ്കാരം. നിമിഷപ്രിയ നിരപരാധിയാണ്, അവരെ കൊലക്കയറിൽ നിന്നും അതുകൊണ്ട് രക്ഷിക്കണം എന്ന് വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ആ കൂട്ടത്തിലല്ല. നിമിഷപ്രിയ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അത് വധശിക്ഷയാകണമോ എന്നതൊരു തർക്ക വിഷയമാണ്. ദൈവം നൽകിയ ജീവൻ മനുഷ്യൻ എടുക്കരുത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഒരാൾ കുറ്റകൃത്യം ചെയ്താൽ അയാൾ കൊല്ലുന്നത് അയാൾക്ക് അനുഗ്രഹമാണ്. പകരം ജീവിതകാലം മുഴുവൻ അയാളെ തടവറയിൽ ഇടുന്നതാണ് ഉചിതം എന്നതാണ് എൻ്റെ വിശ്വാസം. പക്ഷെ പിന്നെ എന്തിനാണ് കുറ്റവാളിയായ നിമിഷപ്രിയയ്ക്ക് വേണ്ടി മറുനാടൻ രംഗത്ത് വന്നത് എന്ന ചോദ്യം ചിലർ ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. കുറ്റവാളി അല്ല എന്ന് ഉറപ്പില്ലാതിരിക്കവേ നിമിഷപ്രിയയ്ക്ക് വേണ്ടി എന്തിനാണ് കഴിഞ്ഞ കുറേ കാലമായി മറുനാടൻ രംഗത്ത് വന്നത്? അതിന് കൃത്യമായ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നിമിഷപ്രിയയെ ശിക്ഷിച്ചത് ഹൂത്തികൾ എന്ന ഭീകരരുടെ നിയന്ത്രണത്തിലുള്ള യമനിലെ പ്രവിശ്യ കോടതിയാണ്. അവരുടെ സുപ്രീം കോടതിയും അവരുടെ സംവിധാനവും ഒക്കെ അത് ശരിവയ്ക്കുന്നു. എന്ന് വെച്ചാൽ യമൻ എന്ന രാജ്യത്തിന്റെ സുപ്രീം കോടതി പോലുമല്ല. യമൻ രണ്ട് തരത്തിലുള്ള ഭരണമാണ്. യമനിൽ ഔദ്യോഗിക സർക്കാരുണ്ട്, വിമത സർക്കാരുണ്ട്. വിമത സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ് സനയടക്കമുള്ള സ്ഥലങ്ങൾ. അവിടെയുള്ള സുപ്രീം കോടതിയും വിമത സർക്കാരിന്റെ കീഴിലാണ്. ഈ വിമത സർക്കാർ എന്ന് പറയുന്നത് അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ഭീകരരായി പ്രഖ്യാപിച്ചിരിക്കുന്ന, ചെങ്കടലിലെ കപ്പൽ ആക്രമിച്ച് താഴ്ത്തുന്ന, നിരപരാധികളെ കൊന്നതിൻ്റെ ട്രാക്ക് റെക്കോർഡുള്ള ഹൂത്തികളുടെ കയ്യിലാണ്. ഹൂത്തികളാണ് വിമത സർക്കാരിനെ നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും. ആ ഹൂത്തികളുടെ കോടതിയാണ് നിമിഷപ്രിയയ്ക്ക് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയ കുറ്റക്കാരിയാണ് എന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയില്ല, നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെയാണ് നിമിഷപ്രിയ നിരപരാധിയാണ് എന്നും നമുക്ക് പറയാൻ കഴിയില്ല. നമുക്കതെങ്ങനെ പറയാൻ കഴിയും? ഈ തലാൽ കൊല്ലപ്പെട്ടു എന്നത് വാസ്തവമാണ്. തലാലിനെ കൊന്നത് താനല്ല എന്ന് നിമിഷപ്രിയ പറഞ്ഞിട്ടില്ല. താൻ മൃതദേഹം വെട്ടിമുറിച്ചു എന്നൊക്കെയുള്ള ആരോപണം മാത്രമേ നിമിഷപ്രിയ നിഷേധിച്ചിട്ടുള്ളൂ. അവർ കൊലപ്പെടുത്തിയത് മറ്റൊരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ടാണ് എന്നതൊക്കെ പരിഗണിക്കാം. എന്നാൽ അവർ നിരപരാധിയാണ് എന്ന് പറയാൻ നിവൃത്തിയില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് നിമിഷപ്രിയയുടെ വിഷയത്തിലേക്ക് ഞങ്ങൾ വരുന്നത്. ഒന്നാമത്തേത്. രണ്ടാമത്തേത്, ഇതേ സമയത്ത് തന്നെയാണ് നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമൻ ജയിലിൽ കഴിയുമ്പോൾ തന്നെയാണ് അബ്ദുൾ റഹീം എന്ന സൗദി ജയിലിൽ സമാനമായ കുറ്റകൃത്യത്തിന് ശിക്ഷ അനുഭവിക്കുന്ന ആൾക്ക് വേണ്ടി കേരളീയ സമൂഹം വലിയ വിലാപം നടത്തിയത്. അതിന് വലിയ ജനപിന്തുണയായിരുന്നു. വിലാപകാവ്യങ്ങൾ എഴുതി അനേകം പേർ അബ്ദുൾ റഹീമിന് വേണ്ടി കണ്ണുനീരൊഴുക്കി കവിത എഴുതി. ഒരു കളങ്കിതനായ കച്ചവടക്കാരൻ അവസരം മുതലെടുത്തുകൊണ്ട് യാചക യാത്ര എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. അത് വലിയ ചർച്ചയാവുന്നു. ഏതാണ്ട് 50 കോടിയോളം രൂപ മലയാളികൾ ശേഖരിച്ച് കൊലയാളിയായ അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി അയക്കുന്നു. ഇതേ സമയത്ത് നിമിഷപ്രിയയെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചില ചോദ്യങ്ങൾ ഉയരുന്നു. നിമിഷപ്രിയയുടെ മതമാണോ വിഷയം?
നിമിഷപ്രിയ ഹിന്ദു എന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞതല്ല, ക്രിസ്ത്യാനിയാണ്. ഞാൻ അങ്ങനെയാണ് കരുതിയിരുന്നത്. നിമിഷപ്രിയ ഹിന്ദുവാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ ക്രിസ്ത്യാനിയാണ് എന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. നിമിഷപ്രിയയുടെ മതമാണോ പ്രശ്നം എന്ന് ചോദ്യമുണ്ടായി. റഹീം മുസ്ലിമാണ്, അതുകൊണ്ട് മുസ്ലിം സമൂഹം ഒരുമിച്ച് നിൽക്കുന്നു. റഹീമിനെ സൗദി ജയിലിൽ നിന്നും രക്ഷിക്കുന്നു. അതേസമയം സൗദിയേക്കാൾ സൗദിയിൽ ഒരു വ്യവസ്ഥാപിത ഭരണ സംവിധാനമുണ്ട്. വ്യവസ്ഥാപിത ഭരണം പോലുമില്ലാത്ത യമനിലെ തടവറയിൽ കഴിയുന്ന നിമിഷപ്രിയയ്ക്ക് വേണ്ടി ആരും എന്ത് ശബ്ദിക്കാത്തത് എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയരുന്നു. ആ ചോദ്യം പ്രസക്തമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞങ്ങൾ രംഗത്തെത്തിയത്. നിമിഷപ്രിയയുടെ മതമാണ് പ്രശ്നമെങ്കിൽ അതിനപ്പുറത്തേക്ക് മനുഷ്യത്വമുള്ള മനുഷ്യർ നിമിഷപ്രിയയ്ക്ക് വേണ്ടി രംഗത്ത് വരും എന്ന് ഞങ്ങൾ വിശ്വസിച്ചു. ആ കാമ്പയിന്റെ ഭാഗമായി നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള പ്രാഥമിക ചർച്ചയ്ക്ക് ആവശ്യമായ പണം നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിക്ക് കൊടുക്കാൻ ഞങ്ങൾ ആളുകളോട് പറഞ്ഞു. ജനങ്ങൾ അത് ഏറ്റെടുത്തു. പണം കിട്ടി, പണം കൈമാറി. പക്ഷെ ഒരിടത്തും എത്തിയില്ല. ചർച്ചയോ മോചനമോ ഒരിടത്തും എത്തിയില്ല. അന്ന് നിമിഷപ്രിയയ്ക്ക് വേണ്ടി ശബ്ദിച്ചവരാരാണ്? അന്ന് നിമിഷപ്രിയയ്ക്ക് വേണ്ടി ബഹളം വെച്ചവരാരാണ്? സോഷ്യൽ മീഡിയയിലൂടെ പൊട്ടിക്കരഞ്ഞവരാരാണ്? റൈറ്റ് വിങ്ങുകാരൻ, ലെഫ്റ്റ് വിങ്ങുകാരായിരുന്നില്ല. റഹീമിന്റെ മോചനം ആഘോഷമാക്കിയത് ലെഫ്റ്റ് വിങ്ങുകാരായിരുന്നു, ലെഫ്റ്റ് ഇസ്ലാമിക് വിങ് ആയിരുന്നു. റൈറ്റ് വിങ്ങുകാർ അതിനെതിരൊന്നുമായിരുന്നില്ല. പക്ഷെ അവർ ചോദിച്ചുകൊണ്ടേയിരുന്നു, എന്തുകൊണ്ടാണ് നിമിഷപ്രിയയ്ക്ക് വേണ്ടി ശബ്ദിക്കാത്തത് എന്ന്. ആ ചോദ്യമാണ് ഞങ്ങൾ ഏറ്റെടുത്തതും ഞങ്ങൾ രംഗത്ത് വന്നതും. അതിനൊക്കെ മുമ്പ് തന്നെ ഉമ്മൻചാണ്ടി ഈ നിമിഷപ്രിയ രക്ഷിക്കാൻ വേണ്ടി പരിശ്രമിച്ചിരുന്നു. അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന v muraleedharan ഓട് ഞാൻ സംസാരിച്ചു. കേന്ദ്ര സർക്കാർ ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹം എന്നോടന്ന് വിശദീകരിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടതെല്ലാം ചെയ്തു, പക്ഷേ ഒരിടത്തും എത്തിയില്ല. അതിന്റെ കാരണം മുമ്പ് സൂചിപ്പിച്ച വ്യവസ്ഥാപിത സംവിധാനമല്ല യമനിലെ എന്നതാണ്. അവിടെയാണ് കാന്തപുരത്തിന്റെ രംഗപ്രവേശം. ഓർക്കണം, റഹീമിന് വേണ്ടി ശബ്ദമുയർത്തിയ ലെഫ്റ്റ് ഇസ്ലാമിക് വിങ്ങിന്റെ ഭാഗമെന്ന് വിശേഷിപ്പിക്കാവുന്ന kanthapuram പെട്ടെന്ന് രംഗത്ത് വരുന്നു. kanthapuram റൈറ്റ് വിങ്ങിന്റെ ആവശ്യമായ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഇടപെടുന്നു. മറ്റു ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടു നിൽക്കുകയാണ്. അപ്പോൾ അതിന് റിസൾട്ട് കിട്ടുന്നു. നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ നിരന്തരം പോരടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ മതപണ്ഡിതന്മാർ വരെ കാന്തപുരത്തിന്റെ വാക്ക് കേട്ട് സാധ്യത ആരായുന്നു, വധശിക്ഷ മാറ്റിവെക്കുന്നു. ഞാൻ പ്രതീക്ഷിച്ചത് ഒരു കയ്യടിയും ആഹ്ലാദവും ആനന്ദവുമാണ്. എന്നാൽ ഞെട്ടിപ്പോയി. പൊടുന്നനെ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയവരെല്ലാം എന്തിന് കൊലയാളിയെ രക്ഷിക്കുന്നു എന്ന് ചോദിച്ച് രംഗത്ത് വരുന്നു. പലതരത്തിലുണ്ട്. കാന്തപുരത്തിന് യാതൊരു റോളുമില്ല, kanthapuram പ്രാഞ്ചിയേട്ടനാണ് എന്ന് പറഞ്ഞ് ചിലർ രംഗത്ത് വന്നു. എൻ്റെ സുഹൃത്തായ അനിൽ നമ്പ്യാരൊക്കെ ആ വാദക്കാരായിരുന്നു. അനിൽ നമ്പ്യാരുടെ വാദം ഇങ്ങനെയാണ്: നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിയതിൽ യമനിലെ മനുഷ്യാവകാശ പ്രവർത്തകനായ സാമുവൽ ജെറോം ആവർത്തിച്ച് നന്ദി പ്രകാശിപ്പിക്കുന്നത് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും യമൻ സൗദി ഭരണകൂടങ്ങൾക്കും chandy oommen MLA-ക്കുമാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചിട്ടില്ല, നീട്ടിവെക്കുകയാണ് ചെയ്തത്. വധശിക്ഷ കാണാൻ കൊല്ലപ്പെട്ട തലാലിന്റെ ഗ്രാമത്തിലുള്ളവർ പുറപ്പെട്ടു കഴിഞ്ഞുവെന്നും സാമുവൽ പറയുന്നു. അത്രമാത്രം വൈകാരികമാണ് ആ വിഷയം. തലാലിന്റെ വീട്ടുകാരുമായോ ബന്ധുക്കളുമായോ വധശിക്ഷ ഒഴിവാക്കുന്നതിൽ ആശയവിനിമയം പോലും നടത്തിയിട്ടില്ല. കാരണം അവർ അത് അംഗീകരിക്കില്ല എന്നതുകൊണ്ടാണ്. കേന്ദ്ര സർക്കാർ കിണഞ്ഞു പരിശ്രമിച്ചിട്ട് പോലും നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പരിഹാരമുണ്ടാക്കാനാവുന്നില്ല എന്നിരിക്കെ എട്ടുകാലി മമ്മൂഞ്ഞാവാനുള്ള ചിലരുടെ വൃദ്ധാശ്രമത്തിൽ പരിതപിക്കുകയല്ലാതെ എന്തു ചെയ്യാൻ? നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കപ്പെടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പോസ്റ്റ് വലിയ തോതിൽ ചർച്ചയായി. ഇത് വലിയ വഴിത്തിരിവായി എന്ന് പറയേണ്ടി വരും. നിമിഷപ്രിയയെ മോചിപ്പിക്കണം എന്ന് പറഞ്ഞിരുന്ന റൈറ്റ് വിങ്ങുകാർ പതിയെ പതിയെ നിമിഷപ്രിയ തൂക്കിക്കൊല്ലപ്പെടട്ടെ എന്ന അവസ്ഥയിലേക്ക് മാറുന്നു. അവർ അങ്ങനെ പറയുകയാണ്. അങ്ങനെയുള്ള പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു രാജ്യത്തിന് നിയമമാണ്, ആ നിയമം അനുസരിച്ചില്ലെങ്കിൽ ആ രാജ്യം ശിക്ഷിക്കട്ടെ എന്ന വാദവുമായി രംഗത്ത് വരുന്നു. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ആബിദ് അടിവാരത്തെ പോലുള്ള തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാർ നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അത് തികച്ചും അനുചിതമായിരുന്നു. കാന്തപുരത്തിന്റെ ഇടപെടലിനെ അംഗീകരിക്കുമ്പോഴും ആദരിക്കുമ്പോഴും കേന്ദ്ര സർക്കാർ അധിക്ഷേപിക്കേണ്ടതില്ല. അവർ ചെയ്യാവുന്നതൊക്കെ കൃത്യമായി ചെയ്തു എന്നതിന് തെളിവുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിന് ഭീകരരുമായി ചർച്ച നടത്താനോ ഭീകരർക്ക് പണം കൊടുക്കാനോ ഒന്നും സാധ്യമല്ല. ഒരു വ്യവസ്ഥാപിത സർക്കാരിനും സാധ്യമല്ല, പ്രത്യേകിച്ച് അമേരിക്ക അവരെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ. എന്നിട്ടും കേന്ദ്ര സർക്കാർ ചെയ്യാവുന്നതൊക്കെ ചെയ്തു. അതിനൊരുപാട് തെളിവുകളുണ്ട്. ഏറ്റവും വലിയ തെളിവ് സൗദി എംബസി വഴി ഈ ചർച്ചയ്ക്ക് ആവശ്യമായ പണം കൈമാറി എന്നതാണ്. അതൊക്കെ ചെറിയ കാര്യമല്ല, വളരെ റിസ്ക്കുള്ള തീരുമാനമാണ്. എന്നിട്ടും അനുമതി കൊടുത്തു എന്നതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ പങ്കിനെ തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ abid adivaram ഇങ്ങനെ എഴുതി: ഒരു പൗരൻ വിദേശത്ത് പ്രതിസന്ധിയിൽപ്പെട്ടാൽ ഇടപെടേണ്ടത് ആരുടെ ചുമതലയാണ്? അയാളുടെ രാജ്യത്തിന് ഉത്തരവാദിത്തം. രാജ്യങ്ങൾ ലോകമെമ്പാടും എംബസികളും കോൺസുലേറ്റുകളും തുറന്നു വെക്കുകയും ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരെ തീറ്റിപ്പോറ്റുകയും ചെയ്യുന്നത് പരസ്പര ബന്ധവും ഇടപാടുകളും സുഗമമാക്കാനും, സുഗമ വാക്കൊക്കെ മലയാളമൊക്കെ പഠിക്കണേ ആബിദ്, സുഖമമല്ല സുഗമമാക്കാനും, അതാത് രാജ്യങ്ങളിൽ ജീവിക്കുന്ന സ്വന്തം പൗരന്മാരുടെ കാര്യങ്ങൾ എളുപ്പമാക്കാനും സുരക്ഷിതത്വം ഉറപ്പിക്കുവാനുമാണ്. നിമിഷപ്രിയ ആപത്തിൽപ്പെട്ടപ്പോൾ ജീവൻ രക്ഷിക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട അവരുടെ അമ്മ മുട്ടാത്ത വാതിലുകളില്ല. കേന്ദ്രമന്ത്രിമാരെയും സർക്കാർ പ്രതിനിധികളെയും കണ്ടു. അവർ മൈൻഡ് ചെയ്തില്ല. ഒടുക്കം ഗവൺമെന്റിനോട് ഇടപെടണം എന്നാവശ്യപ്പെടാൻ അവർ സുപ്രീം കോടതിയെ സമീപിച്ചു. ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്നാണ് കേന്ദ്രത്തിന്റെ മറുപടി. കേന്ദ്രത്തിന്റെ മറുപടി എന്നാൽ ലോകം മൊത്തം ബഹുമാനിക്കുന്നു എന്ന് സംഘികൾ പറയുന്ന വിശ്വഗുരുവിന്റെ മറുപടി. സുപ്രീം കോടതിക്ക് നയതന്ത്ര കാര്യാലയങ്ങളിൽ ഇടപെടാൻ പറ്റില്ലല്ലോ, അവർ സങ്കടകരം എന്ന് പരിതപിച്ച് ഉത്തരവാദിത്വം തീർത്തു. വർഷങ്ങളായി ജയിലിൽ കിടക്കുന്ന നിമിഷയ്ക്ക് വേണ്ടി കാര്യമായൊരു ഇടപെടലും ഔദ്യോഗികമായി ഉണ്ടായിട്ടില്ല. ഭരണകൂടം ആ സ്ത്രീയെ മുഖവിലക്കെടുത്തില്ല.
തൂക്കുകയറിലേക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് chandy oommen ഇടപെടൽ, അതുവഴി kanthapuram ത്തിന് ഇടപെടൽ. നിമിഷയുടെ തിരിച്ചുവരവിനെ കാത്തിരിക്കാൻ പ്രാർത്ഥിക്കാം. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിനെ തമസ്കരിച്ചുകൊണ്ട് കേന്ദ്രത്തെക്കാൾ വലിയ സംഭവമാണ് kanthapuram എന്ന തരത്തിൽ പ്രചരണം നടത്തിയ ആബിദ് അടിവാരമാണ് ഒരു പരിധിവരെ ഈ റൈറ്റ് വിങ്ങിന്റെ പിൻവാങ്ങലിന്റെ കാരണം. abid adivaram മാത്രമല്ല, അത്തരത്തിൽ kanthapuram ത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെയും മോദിയെയും ഒക്കെ അധിക്ഷേപിക്കാൻ ശ്രമം നടത്തി. മോദി ചെയ്ത ശ്രമങ്ങൾ അവഗണിച്ചുകൊണ്ട് അവിടെ ഒരു എംബസി പോലും ഇന്ത്യക്കില്ല, അവിടെ ഒരു വ്യവസ്ഥാപിത ഭരണകൂടമില്ല എന്നൊക്കെ മനസ്സിലാക്കിയിട്ടും kanthapuram ത്തിന്റെ ഇടപെടലിനെ മഹത്വവൽക്കരിക്കാൻ ചെയ്ത ഈ പ്രക്രിയയാണ് വാസ്തവത്തിൽ റൈറ്റ് വിങ്ങിന്റെ എതിർപ്പിന് കാരണമായത്. പക്ഷെ ഞങ്ങളുടെ നിലപാട് സ്ഥിരതയുള്ളതായിരുന്നു. നിമിഷപ്രിയയ്ക്ക് ന്യായമായ വിചാരണ കിട്ടിയിട്ടുണ്ടോ, അവരുടെ ഭാഗം പറയാൻ അവസരം കിട്ടിയിട്ടുണ്ടോ എന്നുറപ്പില്ലാതെ ഒരു ഭീകര ഭരണകൂടത്തിന്റെ ഭാഗമായ സുപ്രീം കോടതിയുടെ വിധിയുടെ ഭാഗമായി അവരുടെ ജീവൻ എടുക്കുന്നതിനോട് യോജിപ്പില്ല എന്ന ഞങ്ങളുടെ നിലപാട്, അവരെ മോചിപ്പിക്കാൻ ശ്രമിക്കണം എന്ന ഞങ്ങളുടെ നിലപാട്, ആ നിലപാടിൽ ഞങ്ങൾക്ക് മാറ്റം വരുത്താൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഇതിപ്പോൾ സാധ്യമായിരിക്കുന്നത് kanthapuram ത്തിന്റെ ഇടപെടൽ കൊണ്ടാണ് എന്ന സത്യം മറച്ചു വെക്കേണ്ട കാര്യവും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ നിലപാടിൽ ഉറച്ചു നിന്നു. അതിനർത്ഥം നിമിഷപ്രിയ നിരപരാധിയാണ് എന്ന് വിശ്വസിക്കുന്നു എന്നല്ല. ഞാനിങ്ങനെ വിശദീകരിക്കാൻ രണ്ട് കാരണങ്ങളുണ്ട്. അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നില്ല എന്ന് ചോദിച്ചവർ ഇന്ന് നിമിഷപ്രിയക്കെതിരെ തിരിയുന്നു, നിമിഷപ്രിയയെ മോചിപ്പിക്കേണ്ടതില്ല എന്ന് പറയുന്നു. അതേസമയം അന്ന് നിമിഷപ്രിയയെക്കുറിച്ച് മിണ്ടാതിരുന്നവർ, അബ്ദുൾ റഹീമിന് വേണ്ടി കൈയടിച്ചവർ ഇന്ന് നിമിഷപ്രിയയുടെ വക്താക്കളായി മാറുന്നു. അതിലൊരു ഇരട്ടത്താപ്പുണ്ട്. രണ്ടും ഇരട്ടത്താപ്പാണ്. എന്തുകൊണ്ടാണ് റൈറ്റ് വിങ്ങിൽപ്പെട്ടവർ ഇപ്പോൾ നിമിഷപ്രിയയെ കൊല്ലട്ടെ എന്ന നിലപാടെടുക്കുന്നത്? കാരണം kanthapuram ത്തിന് മൈലേജ് കിട്ടും. kanthapuram ത്തിന് മൈലേജ് കിട്ടുന്നതിനേക്കാൾ അവർ ആഗ്രഹിക്കുന്നത് നിമിഷപ്രിയ കൊല്ലപ്പെടുന്നതാണ്. എന്തുകൊണ്ടാണ് അന്ന് മൗനം പാലിച്ച അബ്ദുൾ റഹീമിന്റെ കാര്യം വന്നപ്പോൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടി മിണ്ടാതിരുന്നവർ ഇപ്പോൾ ഈ തൂക്കുമരം അവസാന നിമിഷം മാറ്റിവെക്കപ്പെട്ടപ്പോൾ ആഹ്ലാദ പ്രകടനം നടത്തുന്നത്? അതിന് മൈലേജ് മോദിക്കല്ല, kanthapuram ത്തിന് കിട്ടും എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അവർ ആവേശപൂരിതരാകുന്നത്. ഇത് രണ്ടും ഇരട്ടത്താപ്പാണ്. ഇന്ന് ആവേശം കൊള്ളുന്നവരും ഇന്ന് എതിർക്കുന്നവരും ഇരട്ടത്താപ്പുകാരാണ്. വാസ്തവത്തിൽ ഒരു നിലപാടേ ഇത്തരം വിഷയങ്ങൾ എടുക്കാവൂ. ആ നിലപാടില്ലായ്മയാണ് നമ്മുടെ പ്രശ്നം. ഞാൻ ശ്രീജിത്ത് പണിക്കറുടെ പോസ്റ്റ് കണ്ടു. ശ്രീജിത്തിന്റെ നേരത്തെ നിലപാട് എന്താണെന്ന് എനിക്കറിയില്ല. ശ്രീജിത്ത് നിമിഷപ്രിയയെ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ശ്രീജിത്ത് പണിക്കർ റൈറ്റ് വിങ്ങിന്റെ പ്രതിനിധിയാണ്, നമുക്കറിയാം. എല്ലാ വിഷയത്തിലും റൈറ്റ് വിങ്ങിനൊപ്പം നിൽക്കുന്ന ആളാണ്, BJP-കാരനല്ല. വലത് നിരീക്ഷകൻ എന്നാണ് ശ്രീജിത്ത് പണിക്കരെ വിശേഷിപ്പിക്കേണ്ടത്. ശ്രീജിത്ത് പണിക്കറുടെ പ്രതികരണം ഇങ്ങനെയാണ്: ഇന്നാട്ടിലും വിദേശത്തും കൊലക്കേസിൽ ജയിലിൽ കിടക്കുന്നവരോടും വധശിക്ഷ കാത്തുകിടക്കുന്നവരോടും നിങ്ങൾക്ക് ഇത്ര അനുകമ്പയുണ്ടോ? നിമിഷപ്രിയ ചെയ്തത് ചെറിയ കുറ്റമല്ല.
തൻ്റെ ബിസിനസ് പങ്കാളി അമിതമായി അളവിൽ ഉറക്കമരുന്ന് കൊടുക്കുന്നു, അയാളുടെ മരണം ഉറപ്പുവരുത്തുന്നു, ശവശരീരം പലതായി വെട്ടിനുറുക്കുന്നു, അതിനൊരു സഹായിയെ കണ്ടെത്തുന്നു, ശേഷം ശരീരഭാഗങ്ങൾ വാട്ടർ ടാങ്കിൽ നിക്ഷേപിക്കുന്നു. അവർക്ക് അവരുടേതായ ന്യായങ്ങൾ കാണും ഏത് കൊലപാതകത്തിനും എന്ന പോലെ. പാസ്പോർട്ട് വീണ്ടെടുക്കാനായിരുന്നെന്നും പ്രതിരോധ ശ്രമമായിരുന്നെന്നും അതല്ലാതെ മറ്റു മാർഗങ്ങളില്ലായിരുന്നുമൊക്കെ വിചാരണ വേളയിൽ ന്യായങ്ങൾ ഉയർന്നതാണ്. പക്ഷെ കോടതിയിലെ ചില ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടായില്ല. കൊലപാതകം ആസൂത്രിതമായിരുന്നില്ലേ? ഉറക്കമരുന്ന് അമിതമായി കൊടുത്തത് പ്രതിരോധമാണോ? ശരീരം വെട്ടിമുറിച്ച് തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചത് എന്തിനാണ്? ഇവിടെ കുറ്റം ചെയ്തിട്ടില്ലെന്ന് പ്രതി പറയുന്നില്ല. കൊല്ലപ്പെട്ടയാളിൻ്റെ കുടുംബത്തിന്റെ മാപ്പാണ് ആഗ്രഹിക്കുന്നത്. എന്തിനാണ് മാപ്പ്? അവരുടെ ഒരാളെ ക്രൂരമായി കൊന്നതിനെ, ശവശരീരത്തിനെ അപമാനിച്ചതിനെ ഇപ്പോൾ നടക്കുന്നത് ന്യായമെന്ന ചിന്ത എനിക്കില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഇതേ സമീപനം ഇവിടെ ജയിലിൽ കിടക്കുന്നവരോട് നാം കാട്ടുന്നില്ല? ഒരു രാജ്യം, പൊതുപ്രവർത്തകൻ, മതമേലധ്യക്ഷർ ഒക്കെ എന്തിനെ ഒരു കുറ്റവാളിയെ സ്വതന്ത്രയാക്കാൻ ശ്രമിക്കണം? എൻ്റെ നീതിബോധം ഒരു കൊടും ക്രൂരതയെ ന്യായീകരിക്കുന്നതല്ല. പ്രതിരോധ ശ്രമം എന്ന വാദം തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്നത് ഈ കേസിലെ പ്രധാന വിഷയമാണ്. ചെറിയൊരു കാര്യം ഓർമ്മിപ്പിക്കാം. സ്വന്തം രാജ്യത്തിന് നിയമപ്രകാരവും അന്താരാഷ്ട്ര നിയമപ്രകാരവും ചെയ്ത തെറ്റല്ല എന്ന് തെളിഞ്ഞിട്ടും ഇന്ത്യൻ കോടതികളുടെയും അന്താരാഷ്ട്ര കോടതികളുടെയും സംരക്ഷണം ഉണ്ടായിട്ടും ഇറ്റാലിയൻ നാവികരെ അവരുടെ നാട്ടിലേക്ക് വിട്ടയച്ചതിനെ എതിർത്തവർ തന്നെയല്ലേ നമ്മളിൽ പലരും. ശ്രീജിത്ത് പണിക്കരുടെ ചോദ്യങ്ങൾ ന്യായമാണ്, ഇക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ശ്രീജിത്ത് പണിക്കരുടെ നിലപാട് ഇത് തന്നെയായിരുന്നു നേരത്തെ എന്ന് എനിക്കറിയാത്തത് കൊണ്ട് നിലപാട് മാറ്റമെന്ന് പറയാൻ ഞാൻ ആളല്ല. ശ്രീജിത്ത് പണിക്കർ ചോദിച്ച ചോദ്യം വളരെ കൃത്യം തന്നെയാണ്. പക്ഷെ എൻ്റെ ചോദ്യം രണ്ടാണ്. ഒന്ന്, ഒരു ഭീകരർ അധിനിവേശം നടത്തിയിരിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ വിധിയാണ്. ആ വിധി അങ്ങനെ തന്നെയാണ്, അതാണ് ശരിയെന്ന് ഉറപ്പിക്കാൻ നമുക്കെങ്ങനെ കഴിയും? രണ്ട്, അബ്ദുൾ റഹീമിന്റെ മോചന സമയത്ത് എന്തുകൊണ്ടാണ് ഇക്കൂട്ടർ, ശ്രീജിത്ത് പണിക്കർ അക്കൂട്ടത്തിലുണ്ടെന്ന് ഉറപ്പില്ല, ഇക്കൂട്ടർ അതായത് റൈറ്റ് വിങ്ങിലുള്ളവർ നിമിഷപ്രിയയ്ക്ക് വേണ്ടി നിലവിളിച്ചത്, കരഞ്ഞത്? അങ്ങനെ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുമ്പോൾ എന്തുകൊണ്ടാണ് അവരിപ്പോൾ നിലപാട് തിരുത്തുന്നത്? ഇത് മാത്രമാണ് എൻ്റെ ചോദ്യം. എന്തായാലും നിമിഷപ്രിയ കുറ്റക്കാരിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. പക്ഷേ യമന്റെ കോടതിയുടെ ശിക്ഷയെ അതേപടി അംഗീകരിക്കാൻ മടിയാണ്. അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാമെങ്കിൽ നിമിഷപ്രിയയെ മോചിപ്പിക്കാം. നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതിന് ഇപ്പോൾ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ അത് kanthapuram ത്തിന് ഇടപെടൽ മാത്രം. ഇതൊക്കെ സത്യങ്ങളാണ്. ഈ സത്യങ്ങൾ അങ്ങനെ തന്നെ അംഗീകരിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്.